പിണ്ടിമന പഞ്ചായത്തിലെ വെറ്റിലപ്പാറയിൽ നിലംപൊത്തിയ വീടിനുള്ളിൽ ഉറങ്ങിക്കിടന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പട്ടരുകണ്ടത്തിൽ കൃഷ്ണൻകുട്ടി അമ്മണി ദമ്പതികളുടേതാണ് വീട്. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്ന ഇരുവരെയും അയൽവാസികളാണ് രക്ഷപ്പെടുത്തിയത്. ജീർണാവസ്ഥയിലായിരുന്ന വീട് കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയെ തുടർന്നാണ് തകർന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഹൗസിംഗ് ബോർഡ് നിർമ്മിച്ചു നൽകിയ മറ്റു വീടുകളും ജീർണാവസ്ഥയിലാണ്. ഇരു വീട്ടുകാരെയും മാറ്റിപ്പാർപ്പിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
വെറ്റിലപ്പാറയിൽ രാജീവ് ഗാന്ധി ദശലക്ഷം കോളനിയിലെ പട്ടരുകണ്ടത്തിൽ കൃഷ്ണൻകുട്ടിയും അമ്മിണിയും താമസിച്ചിരുന്ന വീട് വെള്ളിയാഴ്ച പുലർച്ചെയാണ് തകർന്നു വീണത്. ഭിത്തി തകർന്നതിനെ തുടർന്ന് കോൺക്രീറ്റ് മേൽക്കൂര താഴേക്ക് പതിക്കുകയായിരുന്നു. ഉറങ്ങിക്കിടക്കുകയായിരുന്ന കൃഷ്ണൻകുട്ടിയും അമ്മിണിയും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങി. നിലവിളി കേട്ട് ഓടിയെത്തിയ അയൽവാസികൾ ഏറെ ശ്രമകരമായാണ് ഇരുവരെയും പുറത്തെടുത്തത്. പരിക്കേറ്റ രണ്ടുപേരെയും ഉടൻ ആശുപത്രിയിലും എത്തിച്ചു. കൃഷ്ണൻകുട്ടിക്ക് പ്രാഥമിക ശുശ്രൂഷ മാത്രമേ ആവശ്യമായി വന്നുള്ളൂ. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള അമ്മിണി അപകടനില തരണം ചെയ്തതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു പറഞ്ഞു.
ആ സമീപത്ത് തൊട്ട് ചേർന്നുള്ള വീടുകളിൽ അവരുടെ കരച്ചിൽ കേട്ടാണ് സമീപവാസികൾ ഓടിയെത്തിയത്. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ആ വീടിൻ്റെ ഉള്ളിൽ ഈ വെട്ടുകല്ലിൻ്റെ മേളിലേക്കാണ് കോൺക്രീറ്റ് പതിച്ചത്. അപ്പോൾ ഈ വെട്ടുകല്ലെല്ലാം അവർ രണ്ടുപേരുടെ ശരീരത്തിൽ പതിച്ചിരിക്കുമായിരുന്നു. അത് അയൽവാസികളെല്ലാവരും നുഴഞ്ഞു കയറി, ഒരു പയ്യൻ നുഴഞ്ഞു കയറി കല്ലൊക്കെ മാറ്റിയാണ് അവരെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. കൃഷ്ണൻകുട്ടി എന്ന് പറഞ്ഞ ചേട്ടന് കൈക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. മറ്റേ അമ്മണി എന്ന് പറഞ്ഞ ചേച്ചി വൊമിറ്റിംഗ് ടെൻഡൻസി, സംസാരിക്കില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച് കളമശ്ശേരി കൊണ്ടുപോയി ജീവൻ നിലനിർത്തുന്ന തരത്തിലുള്ള രക്ഷ കിട്ടിയിട്ടുണ്ട്.
മുപ്പത്തി അഞ്ച് വർഷം മുൻപ് ഹൗസിംഗ് ബോർഡ് നിർമ്മിച്ചു നൽകിയ വീടാണ് തകർന്നത്. വെട്ടുകല്ലുകൊണ്ടുള്ള ഭിത്തിക്ക് കാലപ്പഴക്കം മൂലം ബലക്ഷയം സംഭവിച്ചിരുന്നു. ഇതാണ് തകർന്നു വീഴാൻ കാരണമായതെന്നാണ് നിഗമനം. സമാന രീതിയിൽ മറ്റ് നാല് വീടുകൾ കൂടി ഇവിടെയുണ്ട്. ഏത് സമയത്തും തകർന്നു വീഴാമെന്ന അവസ്ഥയിലാണ് ഈ വീടുകളും. കൃഷ്ണൻകുട്ടി അമ്മിണി ദമ്പതികളെയും മറ്റ് നാല് വീട്ടുകാരെയും സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി താമസിപ്പിക്കാൻ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ടെന്നും പ്രസിഡന്റ് അറിയിച്ചു. കോളനിയിലുള്ള കമ്മ്യൂണിറ്റി ഹാളിൽ താമസ സൗകര്യമൊരുക്കാനാണ് തീരുമാനം. വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയേലും മറ്റ് മെമ്പർമാരും പ്രസിഡന്റിനൊപ്പം വീട് സന്ദർശിച്ചു.
ഇപ്പോൾ അമ്മണി ചേച്ചിക്കും കൃഷ്ണൻകുട്ടി ചേട്ടനും ഇനിയൊരു വീടില്ല. അവർ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവർക്ക് താമസിക്കാൻ ഒരു സൗകര്യമില്ല. അത് അടിയന്തരമായി പഞ്ചായത്ത് അവർക്ക് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കണമെന്നാണ് ഞങ്ങളിന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അമ്മണി ചേച്ചി ഉൾപ്പെടെ ബാക്കി നാല് വീട്ടുകാർക്കും വാസയോഗ്യമല്ലാത്ത വീടാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതുപോലെ ഈ കാലാവസ്ഥ പ്രതികൂലമായ ഈ സാഹചര്യത്തിൽ അവരെയും കൂടി അടിയന്തരമായി മാറ്റി പാർപ്പിക്കേണ്ട ഒരു ആവശ്യമാണ് ഞങ്ങളുടെയൊക്കെ നിരീക്ഷണത്തിൽ ഞങ്ങൾക്ക് ബോധ്യമായിട്ടുള്ളത്.
തകർന്ന വീട് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും സന്ദർശിച്ചു. വീട്ടുകാർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ നടപടിയെടുക്കുമെന്ന് ഡെപ്യൂട്ടി തഹസിൽദാർ ബ്ലെസി ടി അഗസ്റ്റ്യൻ പറഞ്ഞു. ജീർണാവസ്ഥയിലുള്ള മറ്റ് വീട്ടുകാരെ പുനരധിവസിപ്പിക്കാനും പഞ്ചായത്തുമായി ചേർന്ന് നടപടിയെടുക്കുമെന്ന് അവർ വ്യക്തമാക്കി.
ഇന്നലെ ഉണ്ടായ അപകടം അപകടത്തിൽ രണ്ട് പേർക്ക് പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. ഈ രാജീവ് ഗാന്ധി ദശലക്ഷം കോളനി എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് പണിത് കൊടുത്താണ്, ഹൗസിംഗ് ബോർഡ് പണിത് കൊടുത്ത വീടുകളാണ്. അപ്പോൾ അതിൽ കാര്യമായ മെയിൻ്റനൻസ് ഒന്നും ചെയ്തിട്ടില്ല. ആളുകളെല്ലാം അവരവരുടെ പൈസകൾ കൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഇനി നമ്മൾ പരിശോധിക്കാൻ വന്നപ്പോൾ ഒരു മൂന്നോ നാലോ വീടുകളും വളരെ ദയനീയമായ അവസ്ഥയിലാണ്. അപ്പോൾ അതിലുള്ള ആളുകൾക്കും ഇതുപോലെ അപകടമുണ്ടാവാതെ മാറ്റി പാർപ്പിക്കാനാണ് പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. പൂർണ്ണമായിട്ടും വീ നശിച്ചുപോയ വീടിന് ധനസഹായം കിട്ടും. അതിന് വില്ലേജ് ഓഫീസർ താലൂക്കിലേക്ക് റിപ്പോർട്ട് സമർപ്പിച്ച് നമ്മൾ കളക്ടർക്ക് റിപ്പോർട്ട് കൊടുത്തിട്ട് അതിന് പൂർണ്ണമായും നശിച്ച രീതിയിൽ തന്നെയുള്ളതിൻ്റെ ധനസഹായം അവർക്ക് അനുവദിച്ചു കൊടുക്കുന്നതായിരിക്കും.
G T V News, Pindimana.